സ്നേഹമുള്ളവരെ, changanacherry അതിരൂപതയുടെ മാധ്യമ സംരംഭമായ MAC T വിക്ക് വേണ്ടി നൂറ്റി അൻപതിലേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് വൈദിക വസ്ത്രത്തിലല്ലാതെ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് കളിക്കുന്ന വേഷത്തിൽ ഞാനിപ്പോൾ നിൽക്കുന്നത്? ഇതൊരു സാധാരണ കളിവേഷമല്ല. ഇത് മാർപ്പാപ്പയുടെ ക്രിക്കറ്റ് ടീമിൻ്റെ, വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിൻ്റെ ക്രിക്കറ്റ് കളിക്കുന്ന വേഷമാണ്. വത്തിക്കാൻ ക്രിക്കറ്റ് ടീം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാ ജൂലൈ മാസം അഞ്ചാം തീയതി വരെ ഇംഗ്ലണ്ടിലേക്ക് ക്രിക്കറ്റ് പര്യടനത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. സുവിശേഷത്തിന് സാക്ഷ്യം നൽകുക എന്നുള്ളതാണ് ഈ ക്രിക്കറ്റ് ടീമിൻ്റെ ഓരോ പര്യടനങ്ങളുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം. പരസ്പരമുള്ള ബന്ധങ്ങളെ വളർത്തുന്നതിനും മതമൈത്രി പരിപോഷിപ്പിക്കുന്നതിനും മറ്റ് ക്രിസ്ത്യൻ സമുദായങ്ങളുമായുള്ള എക്യുമെനിക്കൽ ബന്ധങ്ങളെ നിലനിർത്തുന്നതിനും വേണ്ടിയാണ് രണ്ടായിരത്തി പതിനാലിൽ ഈ ടീം രൂപീകരിച്ചത്. ഒരുപക്ഷെ കേരളീയരായ നമ്മൾ ഓരോരുത്തരും കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ മാധ്യമങ്ങളിലൂടെ പത്ര വാർത്തകളിലൂടെയൊക്കെ ഈ ക്രിക്കറ്റ് ടീമിനെ പറ്റി വായിച്ചറിയുകയുണ്ടായി. ഈ ടീമിലെ കളിക്കാരെ പരിചയപ്പെടുത്തുകയാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. എൻ്റെ പേര് ജോസഫ് ഈറ്റോലിൽ, changanacherry അതിരൂപത അംഗമാണ്, വത്തിക്കാൻ ടീമിൻ്റെ ബൗളറാണ്.
ഹലോ, എൻ്റെ പേര് Prince Thekkeppuram, C S S R. ഞാൻ റിഡംപ്റ്ററിസ്റ്റ് കോൺഗ്രിഗേഷനിലെ അംഗമാണ്. റിഡംപ്റ്ററിസ്റ്റ് കോൺഗ്രിഗേഷനിലെ ലിഗോരി പ്രോവിൻസ് അംഗം.
അപ്പോൾ ഞാൻ ഫാദർ പോൾസൺ, കൊച്ചി രൂപതാംഗമാണ്. വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഓൾറൗണ്ടറായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ്.
Nebin Jose, C S C സഭാംഗമാണ്, Vatican cricket ടീമിൻ്റെ ഓൾറൗണ്ടർ.
ഞാൻ ഫാദർ ജോജി കാവുങ്കൽ, ബിജ്നോർ രൂപതാംഗമാണ്. വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഫസ്റ്റ് റൗണ്ട് ബാറ്റ്സ്മാനും അതുപോലെ തന്നെ വിക്കറ്റ് കീപ്പറുമാണ്.
ഞാൻ ഫാദർ നെൽസൺ, ക്ലരീഷ്യൻ സഭാംഗമാണ്, വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനാണ്.
ഞാൻ ഫാദർ ജോസ്, പള്ളോട്ടയൻ സഭാംഗമാണ്, വത്തിക്കാൻ ടീമിൻ്റെ ഓൾറൗണ്ടർ.
ഞാൻ അജയ് പൂമ്പുഴ, വത്തിക്കാൻ ടീമിൻ്റെ ഓപ്പണിംഗ് ബൗളറാണ്.
എൻ്റെ പേര് എബിൻ, ഞാൻ ഓർഡർ ഓഫ് മിനിംസ് എന്ന് പറയുന്ന സഭാംഗമാണ്. ഞാൻ വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഓൾറൗണ്ടറാണ്.
എൻ്റെ പേര് ജെയ്സ്, ഞാൻ സി എസ് സി സഭാംഗമാണ്. വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിൽ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ്.
ഞാൻ father Abin Antu, order of Minims സഭാംഗമാണ്, വത്തിക്കാൻ ടീമിൻ്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനാണ്.